നമസ്കാരം. വാഇൽ ദഹ്ദൂദ് എന്ന മാധ്യമ പ്രവർത്തകനെ ലോകത്താരും അറിയാൻ ബാക്കി കാണില്ല. അൽ ജസീറ ചാനലിന്റെ ഗസയിലെ ബ്യൂറോ ചീഫാണ്. ഭാര്യയും മക്കളും സ്വന്തം കുടുംബവുമൊക്കെ ഒരു ഭാഗത്ത് മരിച്ചു വീഴുമ്പോഴും തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പിന്മാറാതെ തന്റെ ദൗത്യരംഗത്ത് തുടർന്ന ധീരനായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അവസാനം അദ്ദേഹത്തിനും പരിക്കേറ്റു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ് അദ്ദേഹത്തിന് കുടുംബം നഷ്ടപ്പെട്ടത്. ഒരു ഭാഗത്ത് കുടുംബം ഓരോരുത്തരായി മരിച്ചു വീഴുമ്പോഴും ഫലസ്തീനിലെ ജനത അനുഭവിക്കുന്ന ദുരിതം അത് ലോകത്തെ അറിയിക്കുന്നത് തന്റെ ഉത്തരവാദിത്വമാണ്. ആ ദൗത്യത്തിൽ നിന്നും ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിന്ന് ഒരു മാധ്യമ പ്രവർത്തകന്റെ എന്താണ് ഉത്തരവാദിത്വം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത മാതൃകയായ ഒരു മാധ്യമ പ്രവർത്തകനാണ് വായിൽ ദഹദൂദ്. വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ മക്കയിലെത്തിയിരിക്കുകയാണ്. സൗദി ഗവൺമെന്റിന്റെ അതിഥിയായി, അള്ളാഹുവിന്റെ അതിഥിയായാണ് വായിൽ ദഹദൂദ് ഇപ്പോൾ മക്കയിലെത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട തന്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി, അവർക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്, കുടുംബത്തിന് കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്തായാലും വായിൽ ദഹദൂദുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നേരത്തെ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു കാണും. സയണിസ്റ്റ് ഭീകരന്മാർ ഒരു ദയവുമില്ലാതെ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ പാവപ്പെട്ട ഫലസ്തീനികളെ ഗസയിൽ കൊന്നൊടുക്കുന്ന സമയത്ത് അവർക്കൊപ്പം നിന്ന് അവരുടെ ദുരിതങ്ങൾ ലോകത്തെ അറിയിച്ച മാധ്യമ പ്രവർത്തകനാണ്. ഒരു വീഴ്ചയുമില്ലാതെ എന്തൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നാലും നേരിടേണ്ടി വന്നാലും അതൊന്നും വിഷയമല്ല, ഇതെന്റെ ഉത്തരവാദിത്വമാണ്, ഇത് ലോകം അറിഞ്ഞേ മതിയാകൂ. തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ, ലോകത്തെ ഫലസ്തീൻ അനുഭവിക്കുന്ന ദുരിതം അറിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ ശ്രമം ഒരുപാട് വിജയിച്ചിട്ടുണ്ട്. ലോക ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടൽ മൂലം തന്നെയാണ്. അല്ലെങ്കിൽ ഹമാസും ഫലസ്തീനികളുമൊക്കെ എന്നും ഭീകരവാദികളുടെ പട്ടികയിൽ മാത്രം നിലനിന്നേനെ. ഇന്നിപ്പോൾ ഒരുപാട് ലോകരാജ്യങ്ങൾ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. സ്പെയിനും അതുപോലെ തന്നെ നിരവധി രാജ്യങ്ങൾ, അയർലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, നോർവേ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഫലസ്തീന്റെ ഭീകരത പലരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. തീർച്ചയായും വായിൽ ദഹ്ദൂദിനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ നടത്തിയ ഇടപെടലിനെ തുടർന്ന് തന്നെയാണ് അത്തരത്തിലൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും പുറം ലോകം ഒരിക്കലും അറിയാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ നടത്തുന്ന ചെറുത്തുനിൽപ്പുകൾ, ഇതെല്ലാം പുറം ലോകം അറിഞ്ഞത് ഇത്തരത്തിലുള്ള ഇടപെടലിന്റെ പുറത്താണ്. അവസാനം അൽ ജസീറ ചാനലിന് ഇസ്രായേലിൽ വിലക്കേർപ്പെടുത്തി, ചാനലിന്റെ ഓഫീസ് ഇസ്രായേലിൽ അടച്ചുപൂട്ടി പിടിച്ചു പുറത്താക്കി. കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണില്ല, ആരും കേൾക്കില്ല എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിചാരം. പൂച്ച ചിലപ്പോഴൊക്കെ അങ്ങനെ കണ്ണടച്ച് പാല് കുടിക്കാറുണ്ട്, ആരും കാണില്ല, പൂച്ചയ്ക്ക് ഇത് കാണുന്നില്ല, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊന്നും ഇത് കാണില്ല എന്നതാണ് പൂച്ചയുടെ ധാരണ. എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇസ്രായേലിൽ നടക്കുന്ന പല നീക്കങ്ങൾ, ഇസ്രായേലിനകത്ത് നടക്കുന്ന നിരവധി ആക്രമണങ്ങൾ, ഇസ്രായേലിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ഇതെല്ലാം പുറം ലോകത്തേക്ക് എത്തിച്ചതിന്റെ ഭാഗമായി ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് അൽ ജസീറ ചാനലിന് ഇസ്രായേലിൽ വിലക്കേർപ്പെടുത്തിയത്. തീർച്ചയായും അത്തരത്തിലുള്ള പല നീക്കങ്ങൾക്കും നേതൃത്വം കൊടുത്ത ധീരനായ ഒരു മാധ്യമ പ്രവർത്തകനാണ് വായിൽ ദഹ്ദൂദ്. അദ്ദേഹം ഇപ്പോൾ അള്ളാഹുവിന്റെ അതിഥിയായി, അതുപോലെ തന്നെ സൗദി ഗവൺമെന്റിന്റെ പ്രത്യേക അതിഥിയായി അദ്ദേഹം കൊല്ലപ്പെട്ട ഭാര്യക്കും മക്കൾക്കും ഒക്കെ കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുകയാണ്. ആ വാർത്തകളാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഹജ്ജ് സ്വീകാര്യമായ ഒരു ഹജ്ജ് ആയിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്.